ഹലോ, നമസ്കാരം. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ടാരോ കാർഡ് റീഡിങ്ങോ അല്ലെങ്കിൽ പെൻഡില റീഡിങ്ങോ റീഡിങ്സ് ഒന്നുമല്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് നിങ്ങളോട് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി. നിങ്ങളിത് കേൾക്കാതെ പോകരുത്. എനിക്ക് കുറഞ്ഞത് രണ്ടായിരം സബ്സ്ക്രൈബറിനടുത്ത് എൻ്റെ ചാനലിലുണ്ട്. അപ്പം നിങ്ങളെക്കൊണ്ട് കഴിയും വിധം സഹായം അഭ്യ അഭ്യർത്ഥിച്ച് ഞാൻ വരുന്നതാണ്. എനിക്കല്ല, എന്നെക്കൊണ്ട് ഇതേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു റീഡിങ് വന്നാണ് കേട്ടോ. ഒരു കുട്ടി, അവളുടെ പേരൊന്നും ഞാൻ പറയത്തില്ല, മെൻഷൻ ചെയ്യത്തില്ല, പേര് ഞാൻ പറയത്തില്ല. അവൾക്ക് അവളുടെ ഭർത്താവ് അവളെ ഇട്ടേച്ച് പോയിട്ട് കുഞ്ഞാണ്, അഞ്ച് മാസമായി പ്രസവിച്ച് കിടക്കുവാണ്. ഏ അപ്പം ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്നു. ഏ അതുപോലെ തന്നെ ഭയങ്കര പ്രാരാബ്ദവും ബുദ്ധിമുട്ടും. ഭർത്താവ് ഇട്ടിട്ട് പോയി, മേഡം എൻ്റെ കയ്യിൽ പൈസയില്ല, എനിക്കൊരു പേഴ്സണൽ റീഡിങ് എടുത്ത് തരാമോ? ഞാൻ ഓക്കെ പറഞ്ഞു. ബുക്കിങ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ആദ്യം തന്നെ ഓക്കെ പറഞ്ഞു. ഞാൻ റീഡിങ് ചെയ്തു. റീഡിങ് ചെയ്തപ്പം ഞാൻ ആദ്യം വിവരങ്ങളൊക്കെ തിരക്കി. വിവരങ്ങളൊക്കെ തിരക്കിയപ്പോഴാണ് പരിതാപകരമായൊരവസ്ഥയാണ് കേട്ടോ. കാരണം ഒന്നും വേറൊന്നുമല്ല കേട്ടോ, അതിൻ്റെ നാത്തൂന് കഴിഞ്ഞ ദിവസമാണ് ക്യാൻസർ എന്ന രോഗം പിടിപെട്ടത്. അതിൻ്റെ ഒരു ആരംഭം മാത്രമേ ഉള്ളൂ, ക്യാൻസർ എന്ന രോഗം പിടിപെട്ടു എന്ന് അറിയുന്നത്. പത്തിൻ്റെ പൈസ ഇവരുടെ കയ്യിലെടുക്കാനില്ല. സത്യം ഞാൻ പറയാലോ, ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനുള്ള വക അവരുടെ കയ്യിലില്ല. ഒരു എന്താ പറയുക, അതിന് അഞ്ച് മാസമായി കുഞ്ഞുണ്ടായിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്തോ പ്രസവം കഴിഞ്ഞോ കിടക്കുന്ന ഒരു പെൺകുട്ടിക്ക് എന്തുമാത്രം, നമ്മൾ സ്ത്രീകൾ കാണുന്നുണ്ടെങ്കിൽ എന്തുമാത്രം വിഷ വിശപ്പ് കാണും അല്ലേ? ഭർത്താവ് ഇട്ടേച്ച് പോയിട്ട് ഓപ്പറേഷനുമാണ്, അതിന് മുലപ്പാലില്ല, ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് കുഞ്ഞിന് പാല് കൊടുക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷൻ. ഏ അതുപോലെ തന്നെ അതിൻ്റെ നാത്തൂന് ക്യാൻസർ. ആ കുട്ടി, ആ നാത്തൂനും രണ്ട് മൂന്ന് രണ്ട് പിള്ളേർ ഒക്കെ ഉണ്ട്. അതുപോലെ അമ്മയും അച്ഛനും കഷ്ടപ്പെടുന്നു. ആ ഒരു അപ്പൻ്റെ അമ്മയുടെയും പൈസ കൊണ്ടാണ് ഇവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഇതിൻ്റെ ഭർത്താവ് അതിനെ ഇട്ടേച്ച് പോയിട്ട് തിരക്കുമോ? ഭർത്താവിനെ പറ്റിയിട്ട് അറിയാനാണ് എനിക്ക് റീഡിങ് എടുക്കാൻ വന്നത്. പക്ഷേ ഇതിൻ്റെ അവസ്ഥകളൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം എൻ്റെ അമ്മ മരിക്കുന്നത് വയറിനകത്ത് ക്യാൻസർ വന്നിട്ടാണ്. വയറ്റിൽ ക്യാൻസർ വന്നു. നമ്മുടെ കയ്യിൽ ആ സമയം ചികിത്സിക്കാനുള്ള പണമില്ലാത്തതിനാലും ചികിത്സ വൈകിയതിനാലുമാണ് എൻ്റെ അമ്മ മരണപ്പെട്ടത്. ഇന്നും എനിക്ക് ആ വേദന എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതുമാത്രമല്ല, ഈ പെൺകുട്ടി, എന്നെ വിളിച്ച പെൺകുട്ടികൾ പെൺകുട്ടിയുടെ കുഞ്ഞ് അഞ്ച് മാസമായി. അതിന് ജനിച്ചപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു അതിൻ്റെ ഒരു കിഡ്നി വലുതാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ കൊണ്ട് കാണിക്കണം, പരിശോധിക്കണം. അതിന് പോലും അതിൻ്റെ പൈസയില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ മനുഷ്യരല്ലേ അല്ലേ, നമ്മുടെ ഹൃദയം തകരുന്നുണ്ടല്ലേ? നിങ്ങൾക്കും അങ്ങനെ വരുന്നുണ്ടോ? കാരണം ഇത് പറയുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുന്നത്, പറയാൻ പറ്റാത്തത്ര വിഷമമാണ് എനിക്ക്. കാരണം എനിക്കൊരു പൊടിക്കുഞ്ഞുണ്ട്. എനിക്ക് നാല് പെൺമക്കളാണ് കേട്ടോ, ദൈവം തന്ന നാല് പെൺമക്കൾ. ഇപ്പം എനിക്കൊരു മൂന്ന് മാസമായ ഒരു കുഞ്ഞുമാവ എനിക്കുണ്ട്. എൻ്റെ കുഞ്ഞിനെ അതിൻ്റെ ഡി പിയിൽ അതിൻ്റെ കുഞ്ഞിൻ്റെ പടം എനിക്കതിനെ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഹൃദയം നുറുങ്ങിപ്പോയി. എൻ്റെ ഒരു അപേക്ഷയാണ്, റിക്വസ്റ്റാണ്. എനിക്ക് രണ്ടായിരം സബ്സ്ക്രൈബറുണ്ട്. അവരുടെ ഗൂഗിൾ പേ നമ്പർ ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം. അവരുടെ എന്താണ് അവരുടെ അമ്മയുടെ പേര് എനിക്ക് അറിയത്തില്ല. അവരുടെ അമ്മയുടെ പേര് ഞാൻ ഇതിനകത്ത് ടാഗ് ചെയ്തേക്കാം. ആ കൊച്ച് എനിക്ക് വാട്സപ്പിൽ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം എനിക്കിത് നിങ്ങളെ അറിയിക്കണം. കാരണം ഒരു പാമ്പർ അതിന് മേടിക്കാനോ ആ പെങ്കൊച്ചിനൊരു ഒരു കവർ പാല് മേടിച്ച് കുടിക്കാനോ അതിന് അതിനുള്ള ഒരു എന്താ പറയുന്നത് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അതിൻ്റെ നാത്തൂന് ക്യാൻസർ എന്ന രോഗവും പിടിപെട്ടിരിക്കുന്നത്. നമ്മൾ നമ്മൾ ഇപ്പോൾ രണ്ടായിരം പേ സബ്സ്ക്രൈബർ ഒരു പത്ത് രൂപ വെച്ചിട്ട് കൊടുത്താലും മതി, അവർക്ക് അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കും. നിങ്ങളെ കൊണ്ടാകും വിധം നിങ്ങളൊന്ന് അവരെ സഹായിക്കണം. നമ്മൾ സഹായിച്ചാൽ ഇന്നൊരു നല്ല ദിവസമല്ലേ, നമ്മൾ സഹായിച്ചാൽ നമുക്കൊരു കോടി പുണ്യം കിട്ടും അല്ലേ. നമ്മൾക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് നമുക്കൊരു മനുഷ്യരുടെ കാര്യമല്ലേ. എൻ്റെ വ്യക്തികൾ സഹായിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരും മനസാക്ഷിയുള്ളവരെ, നമ്മുടെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും മനസാക്ഷിയുള്ളവരാ, വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പം ഈ വീഡിയോ എത്ര പേരിലേക്ക് എത്തുമെന്ന് എനിക്കറിയത്തില്ല. ഇത് കാണുന്നവരെല്ലാവരും ഈ ദയനീയാവസ്ഥ കാണാതെ പോവരുത്. ആ പെൺകുട്ടി പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് ഈ പൈസ ചെന്നിട്ട്, ഞാനും ഇട്ട് കൊടുക്കുന്നുണ്ട്, ഈ പൈസ ചെന്നിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ആർ സി സിയിൽ അതിൻ്റെ നാത്തൂനെ കൊണ്ട് അതിനെ കാണിക്കണം. അതുപോലെ തന്നെ ഈ കൊച്ച്, ഈ പൊടിക്കുഞ്ഞിനെ അവർക്ക് കാണിക്കണം. ഈ കുഞ്ഞിന് കിഡ്നിക്ക് തകരാറുണ്ട്. ഞാൻ പറഞ്ഞു എത്രയും വേഗം ഈ പൈസ കിട്ടിയിട്ട് താമസിക്കേണ്ട, എത്രയും വേഗം കുഞ്ഞിനെയും കൊണ്ട് പോകാനാണ് പറഞ്ഞത്. അതിൻ്റെ കുഞ്ഞിൻ്റെ ജീവനും ഒരാപത്ത് വരൽ ഈ ആർ സി സിയിൽ കൊണ്ട് കാണിക്കുമ്പോൾ ഉറപ്പുണ്ട്. ആർ സി സി കൊണ്ട് കാണിക്കുമ്പോൾ ആരംഭം മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മയുടെ ചികിത്സ വൈകിയത് കൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പ് പറയുന്നത്. ആർ സി സിയിലൊക്കെ പോയാൽ ആ കുട്ടിയുടെ ജീവിതം തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ ജീവിതം തിരിച്ചു കിട്ടും. ഈ കുഞ്ഞിൻ്റെ അവസ്ഥയും പരിതാപകരമാണ്. അതിൻ്റെ ഭർത്താവ് അതിനെ ഇട്ടേച്ച് പോയിട്ട് ചിലവിനൊന്നും കൊടുക്കാൻ ആരുമില്ല. പെറ്റ് കിടക്കുന്നൊരു കുഞ്ഞാണ്, പ്രസവിച്ച് കിടക്കുന്നൊരു പെൺകുട്ടിയാണ്. അപ്പം അവരുടെ അവസ്ഥ മാനിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളെ കഴിയാൻ വിധം അവരുടെ ഈ ഗൂഗിൾ പേയിലോട്ട് നിങ്ങൾ പൈസ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എനിക്ക് കമൻ്റ് അയക്കണേ, എനിക്ക് അറിയാനാണ് എത്ര പേര് ഇട്ട് കൊടുത്തു, കാരണം അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് പങ്കുവെക്കാം കേട്ടോ. അപ്പം എനിക്കിത് ആയിരുന്നു വീഡിയോ. ഉച്ചയ്ക്ക് എന്തായാലും ഞാനൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതെന്നെ ഇമ്മീഡിയറ്റിലായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു.